സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമ്മളെ ഇ എം എസ് ഹോസ്പിറ്റലിലാണുള്ളത്. നമ്മൾ ഇത്രയും കാലം കളിച്ചിരുന്നത് തെറ്റായ പ്രവണതയിലൂടെയാണ്. വ്യക്തമായ എക്സസൈസും കാര്യങ്ങളും നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ട് എന്ത് എന്ത് അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളെ കാൽമുട്ടിന് പെട്ടെന്ന് ഇഞ്ചുറി ആവാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ ഏത് സ്പോർട്സ് ആണ്, ഏത് സ്പോർട്സ് ഉണ്ടാറ്?
ഞാൻ ആ വോളിബോൾ. അപ്പോൾ ഞാൻ നല്ല കളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
നമ്മൾ ഫസ്റ്റ് വേണ്ടത് നമ്മൾ എന്താ വെച്ചാൽ അതിൻ്റെതായ വ്യായാമങ്ങൾ, എക്സസൈസുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം എൻ്റെ കാൽമുട്ട് ഇപ്പോൾ ഇഞ്ചുറി ആയിട്ട് ഞാനിപ്പോൾ നമ്മളെ ഇ എം എസ് ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ അവിടുന്ന് വ്യക്തമായ ഡോക്ടർമാർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കളിക്കിറങ്ങുന്നതിന് മുന്നേ വ്യായാമം നിർബന്ധമാണ്. അതെ, അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് തെറ്റ് പറ്റിയത് നമ്മൾ വ്യക്തമായ വ്യായാമങ്ങൾ നമ്മൾ ചെയ്യണില്ല.
ഓക്കെ
അതാണ് നമ്മുടെ അടുത്ത് പറ്റിയ ഫാൾട്ട്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ അതിൻ്റെ എങ്ങനെയാണ് ഇത് കളിക്കിറങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ക്ലിപ്പുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളെ കണ്ടിട്ട് അതുപോലെ പരിശീലിക്കുക.
ഇങ്ങനെ ചെയ്യാം കേട്ടോ.
ഇത് എന്തിനുള്ള എക്സസൈസ്?
ആ മുട്ടിന്റെ മസിൽ ശക്തിപ്പെടാനുള്ള സ്ട്രെങ്ത്തിന് വേണ്ടി കേട്ടോ.
Okay okay
കാൽമുട്ട് താഴേക്ക് അമർത്തി പിടിക്കുക, അമർത്തി പിടിക്കുക. അതൊരു അഞ്ച് സെക്കൻഡ് പിടിക്കുക കേട്ടോ. അമർത്ത്, അയച്ചൂടെ അമർത്ത്. എഴുതി തരാം കേട്ടോ. അമർത്ത്, നാല്, അഞ്ച്, ആറ്, അമർത്തി നോക്കിക്കോ. അമർത്ത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, അമർത്ത്, അമർത്ത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അമർത്ത്, മടക്ക്,
നമ്മൾ ഇരുന്ന് എണീക്കുമ്പോഴൊക്കെ അവിടുന്ന് സോപ്പിങ്
ആ നോർമൽ മടക്ക്, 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 അങ്ങനെ കേട്ടോ. കാൽ നേരെ പൊക്കുക, മുട്ട് മടക്കാൻ നേരെ പൊക്കുക, താഴ്ത്ത്, അങ്ങനെ താഴ്ത്ത്, അങ്ങനെ ഉച്ചയ്ക്ക് ഇറക്കാം, ഉച്ചയ്ക്ക് ശേഷം ഇറക്കാം. ആ ഈ ഓ പി കഴിയട്ടെ. ഇത് ഇത് കഴിക്കട്ടെ, സൈഡിലേക്ക് പൊക്കും.
ആ.
അങ്ങനെ അങ്ങനെ ശരി, നേരേക്ക് പൊക്ക്. ആ താഴ്ത്ത്, ആ നേരെ, ആ താഴ്ത്ത്, നേരെ, ആ താഴ്ത്ത്, നേരെ, താഴ്ത്ത്. നവനീതേ, ഒരു വൺ കെ ജി വെയിറ്റ് ഒക്കെ വന്നു. നേരെ, താഴ്ത്ത്, നേരെ, നേരെ. ആ എന്നാ എന്നാ വരാൻ പറഞ്ഞ?
അത് ഈ കാല് പോയിരുന്നു.
ആ
വോളിബോൾ കളിച്ചപ്പോൾ ഇയാൾ ചവിട്ടിയത് ചവിട്ടിയായിരുന്നു.
സൈഡ്
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഏത് മേഖല ആയിക്കോട്ടെ, ഫുട്ബോളോ ക്രിക്കറ്റോ വോളിബോളോ ഏത് മേഖലയാണെങ്കിലും നമ്മളെന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്തിട്ട്, അതായത് കളിക്കാൻ ഇറങ്ങുന്നതിൻ്റെ മുമ്പും കളി കഴിഞ്ഞതിന് ശേഷവും നിർബന്ധമായിട്ടും നമ്മൾ എക്സസൈസ് ചെയ്തിരിക്കണം. അതാണ് നമ്മൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും അധികം ആരും ചെയ്യാറില്ല.